So hello guys, welcome back to my another vlog. കുറച്ചധികം നാളുകൾക്ക് ശേഷം ഞാൻ എടുക്കുന്ന ഒരു കുറച്ച് പ്രൊഫഷണലായി എടുക്കുന്ന ഒരു വ്ളോഗായിരിക്കും ഇത്. കാരണം ഞാനിപ്പം ഈ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് കണ്ണടയൊക്കെ വെച്ചിട്ട് ചൂണ്ടാ വന്നിരിക്കുകയാണ് ഗൈസ്. വേറെ ഒരിടത്തിലുമല്ല, നമ്മൾ സാധാരണ ചൂണ്ടാൻ വരുന്ന സ്ഥലത്താണ്, നമ്മുടെ പുള്ളുപാടത്താണ്. പുള്ളുഗിരിയുടെ പുള്ളുപാടത്തേക്ക് വന്നപ്പോ ഇപ്രാവശ്യം ആദ്യമായിട്ട് എന്റെ സ്നോ ബേബി കൂടെ ഉണ്ട്. സ്നോ ബേബി ഇങ്ങനെ അതിശയത്തോടുകൂടി നോക്കാൻ കേട്ടോ. പാടമൊക്കെ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ നമ്മളെ മല, മഴ ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ അല്ലേ പോകുന്നത്, പാടത്തൊന്നും കൊണ്ടുപോകാറില്ല. അപ്പൊ ഞാൻ ഇതാ ഇറങ്ങാൻ പോവാണ് അങ്ങോട്ട്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ അനിയന്മാര് രണ്ടാളും കൂടി ഉണ്ട്, അവന്മാര് ഇതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോ once again
welcome back
ഏയ്
our YouTube channel.
Guys, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല വെയിലുണ്ട്, എന്നാലും ചൂട് കുറവാണ്. പക്ഷെ നല്ല സാധ്യ വെയിലാണ്. എനിക്ക് ക്യാമറയ്ക്ക് പോലും നോക്കാൻ പറ്റണില്ല, അത്ര വെയിലുണ്ട്. നല്ല കാറ്റും ഉണ്ട്. ചൂട് ഇച്ചിരി കുറവാണ്, പക്ഷെ സൂര്യൻ നമ്മുടെ കണ്ണിലേക്ക് അടിച്ച് നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉള്ള പോലെയല്ല കേട്ടോ, കുറേ അധികം പുല്ല് മുളച്ചു. മഴയായതുകൊണ്ടായിരിക്കും. പിന്നെ സാധാരണ നമ്മൾ വരുമ്പോൾ ഇവിടെ ചൂണ്ടിടാൻ വേറെ കുറേ ആൾക്കാരുണ്ടാവുന്നുണ്ട്, പക്ഷെ ഇന്ന് ആരെയും കാണാനില്ല. താമരകളൊക്കെ പുതിയത് കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ആ പാടമൊക്കെ ഒന്ന് കണ്ടോ. അന്ന് കണ്ട പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അടുത്ത ഷോർട്സ് ആക്കിയിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാലോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. സ്നോ ബേബി എങ്ങനെയുണ്ട്? കാറ്റെങ്ങനെയുണ്ട്? ചൂടെടുക്കണ്ട? സ്നോ ബേബി ചെളിയിലോടി നടക്കണോ? അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ ഗൈസ്? നമ്മളാദ്യം നിന്ന് മീൻ പിടിച്ച് ഞാൻ കുറേ കടുവിനൊക്കെ പിടിച്ചത് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഇല്ലാത്തവർ ആ വ്ളോഗ് പോയി കാണുക. അപ്പം ആ വഴി വരെ വെള്ളമാണ്, നമ്മൾ നടക്കുന്ന വഴിയാണിത്. കണ്ണടയും വെച്ച് വന്നേക്കാണ് ചെക്കൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ കസിൻസ് എല്ലാവരും വന്ന് ഇവിടെ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. എന്നിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മീൻ എടുത്തിട്ട് ഇപ്പുറത്തെ തോട്ടിൽ നിന്ന് മീൻ പിടിച്ച് ഇപ്പുറത്തെ പുഴയിലേക്ക് വന്ന സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ആ വഴിയൊന്ന് നോക്കൂ, വഴിയില്ല അവിടെ. അവിടെ ഫുള്ള് വെള്ളമാണ്. അവിടെ നിന്നിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തമ്മിലൊക്കെ എടുത്തത്. ഈ വെള്ളം കാണുന്നില്ലേ, അതാണ് വഴി. ഇതിൽ അതാ ആ പുല്ലിൻ്റെ അപ്പുറത്ത് കാണുന്ന തോടും. പക്ഷെ നമുക്കറിയുന്നവർക്ക് കണ്ടാൽ അറിയാൻ പറ്റും, അല്ലാത്തവർ നടക്കാൻ ശ്രമിച്ചാൽ ടിന്ന് പറഞ്ഞ് വീഴും ഗൈസ്. അപ്പോൾ നമുക്ക് മീനെ പിടിക്കാൻ പോവാം. കണ്ണടയും വെച്ച് ചെക്കന്മാര് പ്രിപ്പയർ ആയിട്ട് വന്നേക്കാണ്. കണ്ണിന് പ്രൊട്ടക്ഷൻ ആണ്.
വെള്ളത്തിന്റെ ആവശ്യമുണ്ട്.
മിനറൽ വാട്ടർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുഴയിലെ വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോണ. ഇതാണ് പല്ലറ്റ്. ഇത് കുഴച്ച് നമ്മളിങ്ങനെ പൊടി പോലെ ആക്കും, മൈദ പോലെയൊക്കെ ആക്കും. അത് മിക്സ് ചെയ്യും. പിന്നെ എന്തിൽ മൈദയിൽ മിക്സ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ തീറ്റ. ഇന്നിവിടെ ചൂണ്ടിടാൻ വേറെ ആരുമില്ല, വെള്ളമായതുകൊണ്ട് ആൾക്കാരും ഇല്ല കാണാൻ വേണ്ടിയിട്ട്. നോക്കാൻ നല്ല നമ്മൾക്ക് പ്രൈവസി കിട്ടിയല്ലോ. സ്നോ ബേബി ഇതാ ചാടി ഇറങ്ങി എങ്ങടോ നടക്കുകയാണ്. എന്താ ഉദ്ദേശം എന്നറിയില്ല. വെള്ളത്തിലേക്ക് പോവോന്നാണ് എൻ്റെ പേടി. ആ പുല്ല് നോക്കാൻ പോവാണ് ഗൈസ്. ഒന്നില്ലെങ്കിൽ ഇപ്പം മൂത്രമൊഴിക്കും, അല്ലെങ്കിൽ പപ്പിടും. ഓ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം എൻ്റെ കുട്ടീനെ അവനെന്തിനാ പോണേന്നൊക്കെ. ഇതാണ് അപ്പിടാനുള്ള നിക്കൽ. അവൻ അപ്പിട്ടോട്ട് അവന് പ്രൈവസി കൊടുക്കാം നമുക്ക്. എൻ്റെ പൊന്ന് ഗൈസ്, ഭയങ്കര വെയിലാണ്. സ്നോ ബേബി അപ്പിട്ടോണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നീങ്ങിക്കോട്ടാ, ഞാൻ അവന്മാരങ്ങനെ അറിയാണ്ട് വന്ന് ചവിട്ടണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഭയങ്കര വെയിൽ, നോക്കാൻ വയ്യ. കൊതി കൊടുക്കാൻ പോണെന്നും പറഞ്ഞിട്ട് അതുതാ ഇവിടെ വന്നിപ്പുണ്ട്. എന്താ സംഭവം? അമ്മ തൊണ്ടില്ലേണോ ഇത്? മീൻ പിടിച്ചാ വന്നേക്കാ, മീൻ പിടിച്ചാ വന്നേക്കാ. മീൻ തിന്നോ കുഞ്ഞു വാവാ? ഏ തക്കട് വാവ തിന്നോ? ഇത് തൊണ്ടില്ലേണോ ഇത്? ദാ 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 അതുൽ മണിനെ അങ്ങോട്ട് പോവാണ്. ഇങ്ങനെയാണ് ഗൈസ്, ഓരോരുത്തർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരവരുടെ സ്ഥലം കണ്ടുപിടിക്കും, എന്നിട്ട് അവരവരുടെ സ്ഥലത്തേക്ക് പോകും. സ്നോ ഇവിടെ ഇരിപ്പിടം ഉറപ്പിച്ചു. അതുകൊണ്ട് ഞാനും സ്നോവും കൂടെ അവരുടെ അടുത്തേക്ക് പോവാണ്. ഇല്ലെങ്കിൽ ഇനി ഞാൻ അവിടെ ഒറ്റയ്ക്കായി പോവും. എനിക്കിന്നും ചൂണ്ടിടാൻ തരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവന്മാർ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്. സോ ഗൈസ്, ഞാൻ ഇനി ക്യാമറയ്ക്ക് നോക്കി നടന്ന ദാ ഞാൻ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. സ്നോ ബേബി ഉണ്ടല്ലോ, സ്നോ ബേബിനെ പുല്ലിൽ നിർത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. അത് അവിടെയാണോ നിൽക്കുന്നത്? ആ അതും മീനിൻ്റെ വല്ല ആക്ടിവിറ്റി ഉണ്ടോ നോക്കാൻ പോയതാന്ന് തോന്നുന്നു. പ്രൊഫഷണൽ മീൻ പിടുത്തക്കാരനെ പോലെ ഇനി കുറച്ച് നേരം അഭിനയിക്കാം. അവിടെ ഡാൻസാണ് ഗൈസ്, നല്ല ലൊക്കേഷൻ എന്നും പറഞ്ഞു. ഗൈസ്, ഇതാണ് നമ്മളെ തീറ്റ. നമ്മൾ പല്ലറ്റ് ആദ്യം വെള്ളത്തിൽ വെച്ച് കുഴച്ചു സെറ്റ് ചെയ്തു. അതിനുശേഷം മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്തു. ഇതാ പ്രൊഫഷണൽ തീറ്റ ഉണ്ടാക്കുന്ന ചെക്കനാണ് ഇവൻ. ദേ
തൊപ്പി പോലെ ആയിട്ടുണ്ട്.
ഉറുമ്പ് തുടങ്ങി. പ്രൊഫഷണൽ എറിഞ്ഞ് മലത്തിക്കടി. ഇത് ഞാൻ എടുത്തു വെച്ചോട്ടെ. ഞാൻ എവിടേക്കിത് ഉറുമ്പിനെ തിന്നാൻ പോണ? ഉറുമ്പോട്ടത്ത് പോയതൊക്കെ.
ഫൈറ്റ് എനിക്ക് എന്തോരം തീറ്റ കിട്ടി.
കടിക്കണ ഉറുമ്പാണോ?
ഈ കീശലുള്ള ഞാൻ കളയും.
എൻ്റെ ഒരു ആഗ്രഹമാണ്, ഒരെണ്ണം തരുമോ? കുറേ നേരം കാത്തിരിക്കണേ ഇത് കുളത്തും വെച്ച്.
ഇവര് വേറെ മൂടാണ് പയ്യന്മാര്.
ഇന്ന് മീനെ പിടിക്കും നമ്മള്, വലിയ സ്രാവിനെ കുളത്തിൽ നിന്ന്.
ആരാണ് കൂടുതൽ പിടിക്കാൻ നോക്കാം.
ആരെ ഏറ്റവും കൂടുതൽ മീനെ പിടിക്കണ അവർക്ക് ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണി മേടിച്ചു.
അയ്യോ,
ആദ്യം നമ്മൾ തീറ്റ ദാനം ചെയ്യണം എല്ലാവർക്കും.
ആ പറഞ്ഞോ,
നമ്മളപ്പോ ഫസ്റ്റ് തീറ്റ ഇടാൻ പോവാണ്. വാ, എൻ്റെ പുറകെ വാ.
എവിടെ ഇടുന്നേ?
ഞാൻ അവിടെ ഇടുന്നത്, നീ അതുവഴി കറങ്ങി വായോ.
ഇതാ നോക്കൂ, നമ്മുടെ കാർ അവിടെ കിടക്കുന്നത്.
അതാ നോക്കൂ, നമ്മുടെ കാർ അവിടെ കിടക്കുന്നുണ്ട്. മൈക്ക് എൻ്റെ കയ്യിലാണ്, നീ പറഞ്ഞാ കേക്കില്ല.
ഫസ്റ്റ് നെഗറ്റീവ് പറയുന്നവൻ കിട്ടുന്നു തോന്നുള്ളൂ. തീറ്റ കൊണ്ടുപോയാ? തീറ്റ കൊണ്ടുപോയി. സ്നോ ബേബി എവിടേക്ക്? സ്നോ ബേബി വേഷം കെട്ട് കാണിക്കല്ലേ, വേഷം കെട്ട് കാണിക്കല്ലേ. സ്നോ ബേബി ഓടണ നോക്കിയേ, അടിയിട്ടു അടിയിട്ടു. ഇവനെനിക്കൊരു പണിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ കൊണ്ടുവന്നത് അബദ്ധമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ വീട്ടിലാരുമില്ല, ഇവനാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കില്ല. ഇങ്ങോട്ട് വാ, കണ്ട ഞാൻ വാഴയിലൊക്കെ പിടിച്ച് നിർത്തിയേക്കാം. അവനെ ഓടണം ഇവിടെ കിടന്ന്. ഇവിടെയാണെങ്കിൽ കുറേ കുഞ്ഞു മീനുകൾ വന്ന് വെട്ടണുണ്ട്, വെട്ടണുണ്ട്. കുഞ്ഞി കുഞ്ഞു കരിപ്പിടികൾ ഇത് അവിടെയൊക്കെ കിടന്ന് വെട്ടുന്നുണ്ട്. കിട്ടണേ കുറച്ച് ഇരുട്ടാവണമെന്ന് പറഞ്ഞ് അതും അങ്ങനെ നിൽക്കുകയാണ് കേട്ടാ. അത് ഇവിടെ തന്നെ നിൽക്കുകയാണ്, ഇവിടെ തന്നെ നോക്കിയാൽ മതി. Because കടുവിനെ കിട്ടണമെങ്കിൽ ഇരുട്ടാവണം എന്നാണ് അത് പറയുന്നത്. കരിപ്പിടീനെ ഈ നേരത്തെ കിട്ടും. പൊന്ന് ഗൈസ്, എനിക്ക് നല്ല പണിയാണ് ഈ സ്നോ ബേബി തരുന്നത്. ഇതാ കണ്ണൻ അവിടെ നിന്ന് പിടിക്കുന്നു, അതും ഇവിടെ നിന്ന് പിടിക്കുന്നു, ഞാൻ അവിടെ നിലത്തിരിക്കുന്നു. അവിടെ ആർക്കും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ ഞാൻ പറയാം. ദേ ഇവരിങ്ങനെ ഇടുന്നുണ്ട്. സ്നോ ബേബീനെ ഇതാ ഇങ്ങനെ കിടത്തിയേക്കാണ്. കിട്ടിയില്ലല്ലേ? എന്തേ എന്തേ അവിടെ ഉണ്ടല്ലേ ഗൈസ്? അവിടെ ഉണ്ടെന്നാണ് അവൻ പറയണേ. സ്നോ ബേബി അവിടെ നിന്നോ? സ്നോ ബേബി അവിടെ നിന്നോ? സ്നോ ഇവൻ്റെ ലീഷ് ഞാൻ കാറി വെച്ച് മറന്നു ഗൈസ്. ഇവനിപ്പോൾ ഓടണം, അതാണ് സംഭവം. അവനെ പുല്ലിലോടണം. പുല്ലിലൊന്നും ഓടാൻ പറ്റില്ല ബേബി, പറ്റില്ല ബേബി. നല്ല പരിഷ്കാരി മീൻപിടുത്താണ് അവിടെ നടക്കുന്നത്. ഞാൻ ഈ ക്യാമറ എടുക്കും, അതിളകും. അതിളകുന്നതിന് കാരണം ഈ സ്നോ ബേബിയാണ് ഗൈസ്. ഇത് അവിടെയൊക്കെ എന്തൊക്കെയോ വെട്ടുന്നുണ്ട് കേട്ടോ. അവൻ കണ്ണടയൊക്കെ വെച്ചിട്ടാണെന്ന് നോക്കുന്നത്. കണ്ണ് അത്ര വെയിലുണ്ട് ഇവിടെ. ഇവിടെ ഇവനും കണ്ണട വെച്ചിട്ടാണ്
പിടിക്കാൻ പോണു, പിടിക്കാൻ പോണു.
പിടിക്കാൻ പോണത്. മൈക്കെൻ്റെ എല്ലാം കൊണ്ട് അവർ പറയുന്നത് കേൾക്കില്ല. സോ നമുക്ക് നോക്കാം ഇപ്പോൾ വല്ലതും കിട്ടുമെന്ന്. നമ്മളിപ്പോൾ വീണ്ടും ഇട്ടിട്ടുണ്ട്. അത് ഇതുവരെ ഒരെണ്ണത്തിനെ കൊത്തിച്ച് പൊക്കുക പോലും ചെയ്തില്ല. കാരണം ഒക്കെ തിന്നിട്ട് പോവാണ്. അതും അത്ര മതി, അത്ര ആഴത്തി മതി, ഛേ ആഴത്തി മതി. സോ ഗൈസ്, നമ്മൾ നോക്കാൻ പോവാണ്, വല്ലതും കിട്ടുമോ കിട്ടുമോ. ആ കൊത്തുണ്ടല്ലോ, കൊത്തുണ്ടല്ലോ, കുമ്പള വന്നല്ലോ. അത് നീ ഇളക്കണാണോ?
കാറ്റാണല്ലേ. അതവിടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ അങ്ങോട്ട് പോയി നിൽക്കണ കേട്ടോ. എന്തെങ്കിലും കിട്ടിയാൽ അത് ഞാൻ അവിടെ കട്ട് ചെയ്ത് ഒട്ടിക്കും. അതുകൊണ്ട് ഓണാക്കി നമ്മളിങ്ങനെ വെക്കണം. ഇത് ബസ് റൂട്ടാണ് കേട്ടോ, പുള്ളുപാടം. ഇതാണ് നമ്മളെ പുള്ളഗിരിയുടെ പുള്ളുപാടം. ദേ അതുകൊണ്ട് തീറ്റ ആരും കൊത്തി പോലും ഇല്ല, അതിട്ട പോലെ പോണാക്കി. ആ ഇവിടെ ഇട്ടിട്ട് പോകാന്നും പറഞ്ഞ ഒരുത്തൻ്റെ ഇവിടെ നിന്നിട്ടുണ്ട്. ഇനി ഇവൻ അങ്ങോട്ട് പോകണമെന്ന് പറയണം. ഇവിടെ ഒന്നും കൊത്തുന്നില്ല എന്നാണ് പറയുന്നത് ഗൈസ്. ഗൈസ് നമ്മളിതാ ഇറങ്ങാണ്, because അവിടെ ഇരുന്ന് എനിക്ക് മടുത്ത്. ഞാൻ അവിടെ നിലത്തിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് മടുത്ത്, അതുകൊണ്ടൊന്നും കിട്ടണില്ല, കൊത്തണ പോലില്ല. ഇവിടെ വല്ലതും കൊത്തണുണ്ടോ നമുക്ക് നോക്കാം. നല്ല വെയിലാണ്. കണ്ണ് കാണാൻ വയ്യേ. എനിക്കിന്ന് മീൻ പിടിക്കാനൊന്നും കിട്ടുന്ന എനിക്ക് തോന്നണില്ല. സ്നോ ബേബി ഉള്ളതുകൊണ്ട് സ്നോ ബേബിനെ നോക്കാൻ തന്നെ ഒരാൾ വേണം ഗൈസ്. എനിക്ക് വേറെ വഴിയില്ല. അവനാണെങ്കിൽ വെള്ളം കണ്ടിട്ട് കുടിക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. സോ വെള്ളം കൊടുക്കണേ ഞാൻ. നല്ല ദാഹമുണ്ട്.
ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, മീനൊന്നും കൊത്തണില്ല. കുറേ നേരം ചൂണ്ടിടാൻ നോക്കിയിട്ട് ഒന്നും കൊത്തണില്ല. നമുക്ക് ഈ വെള്ളം നീന്തി അങ്ങോട്ട് പോയാലോ?
ഏയ് വേണ്ട വേണ്ട, വല്ല പാമ്പുണ്ടോ?
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ആ ഒരു സൈഡാണ് ഫുള്ള് ഇട്ടിരുന്നത്. അപ്പോൾ ഒരുപാട് കടുവും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു.
വായോ
പക്ഷെ ഇപ്പോൾ ഫുള്ള് വെള്ളം. ഈ വഴി വെള്ളം നീന്തി അങ്ങോട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിലുള്ള മീനെ കിട്ടും. ദാ ചെറിയൊരു പുല്ലിൻ്റെ അവിടെ കാണുന്നത് തോടാണ്. അവിടെ ഒരുപാട് കരിപ്പിടിയും കടുവും അതും ഇതുമെല്ലാം മീനുകളും ഉണ്ടാവും അവിടെ. പക്ഷെ ഫുള്ള് വെള്ളം, പിന്നെ പാമ്പുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അവിടെ ഇറങ്ങാനൊരു പേടി. ഇപ്പം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ട് 2-3 ട്രാപ്പ് പോലെ ചൂണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ബൈറ്റ് പോലും കിട്ടുന്നില്ല. സ്നോ ബേബിക്ക് സന്തോഷമായി. ഇത് എവിടെയാ വന്നേക്കട്ടെ സ്നോ ബേബി? സ്നോ ബേബിക്ക് ഒരു പട്ട കിട്ടിയിട്ടാ, പട്ട ഇട്ട് പോവാ. സ്നോ ബേബി എവിടെ പോണ? ചൂണ്ടിടാൻ പോവാ, ചൂണ്ടിടാൻ പോവാ.
ഞാൻ ചൂണ്ടിട്ടിട്ട് വരാണ്ടാടാ.
കുഞ്ഞിക്കോലായിട്ട്, കുഞ്ഞിക്കോലായിട്ട് ചൂണ്ടിടാൻ പോവാ. എങ്ങടാ പോണ നീ? ഏ എവിടെ പോവാ? ചൂണ്ടിടാൻ പോവാ. സ്നോ ബേബി ചൂണ്ടിടാൻ പോവാട്ടോ.
അത്ര നേരം ഓടി വന്നിട്ടേ ഇത് ഇവിടെ മലന്ന് കിടന്നിട്ട് ദാ പുല്ല് തിന്നണേ. പശുവാണ് എൻ്റെ കുഞ്ഞ്. ഇന്ന് വരയുടെ മരുന്ന് കൊടുക്കും കേട്ടോ ഗൈസ്. ഇന്ന് വരയുടെ മരുന്ന് കൊടുക്കേണ്ട ദിവസമാണ്. സ്നോ ബേബി, സ്നോ ബേബി, തക്കടെ തക്കടെ. ഗൈസ് ഏകദേശം 2 മണിക്കൂറായി മീനൊക്കെ കിട്ടിയില്ല.
എന്നാ പിടി,
മുയിലിറക്ക് ആണോ?
ഞാനുണ്ട് പോക്കറ്റിൽ പിടിക്കാൻ.
മീനുണ്ടോ പോക്കറ്റിൽ?
പോക്കറ്റിൽ മീനുണ്ടോ?
എവിടെ പോക്കറ്റിൽ മീൻ? പോക്കറ്റിൽ മീനുണ്ടെന്നാണ് പറയുന്നത്.
Thank you. അത് നമുക്ക് ഇവിടെ വെക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ സ്നോ ബേബി തിന്നും. സ്നോ ബേബിനെ ഞങ്ങൾ കാറിലിരുത്തി, കാരണം അവന് നല്ല ഉറക്കം. അവന്മാർ അവിടെയൊക്കെ നടന്നു കുറേ, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ചൂണ്ടൊടിഞ്ഞാ? ഒടിഞ്ഞാ? ഒഴിച്ചു കാണിച്ചേ. എങ്ങനെ പോയ ചൂണ്ടേനെ തിരിച്ചു വന്നപ്പോ നോക്കിയേ, അത് പറയണത് ഇവിടെ ഉണ്ട് എന്നാണ്. ഇവിടെ എന്തോ വന്ന് കൊത്തിപ്പോയിന്നാണ് നമ്മുടെ കാറിന്റെ അടുത്തന്നെ.
കൊത്തണുണ്ടോ കൊത്തണുണ്ടോ?
ആ കൊത്തണുണ്ട്. ഗൈസ്, എനിക്കിരുന്ന് വയ്യാണ്ടായി. ഞാനതുകൊണ്ട് കുറച്ചേരം മീൻ പിടിക്കാൻ പോകും. ആ സ്നോ ബേബി എനിറ്റു, ഞാൻ എനിറ്റാ. പിന്നെ സ്നോ ബേബിക്ക് ഒരക്ഷയില്ല, അവൻ കിടക്കൂല ഒറ്റയ്ക്ക്.
നോക്കണല്ലേ
ആ പുത്തല്ലി, ഇത് പുത്തല്ലി, ഇതെന്റെ പുത്തല്ലിയാണ്, ഇതെന്റെ പുത്തല്ലിയാ, ഇതെന്റെ പുത്തല്ലിയാ.
അവിടെ.
കിടന്നണ്ട. ഗൈസ്, ഫൈനലി 2 മണിക്കൂറിന് ശേഷമാണ് എനിക്ക് ഈ മീനൊന്ന് പിടിക്കാൻ ഇവന്മാർ തരുന്നത്. അത് ഒടിഞ്ഞ ചൂണ്ട വെച്ചിട്ട്. കുഞ്ചു കഴിഞ്ഞ പ്രാവശ്യം മണക്കം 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 പിടിക്കണായിരുന്നല്ലോ, ഇപ്രാവശ്യം എന്തേ?
സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് പിടിച്ച്.
ഇങ്ങനെയാണ് നമ്മളുടെ പ്രൊഫഷണൽ ചൂണ്ടക്കാരിരിക്കേണ്ടത്. എൻ്റെ ക്യാമറമാൻ കൊള്ളൂല ഗൈസ്. നമ്മൾ പ്രൊഫഷണൽ ചൂണ്ടക്കാരിരിക്കേണ്ടത് ഇങ്ങനെയാണ്. അത് ഈ അതുവിനറിയില്ല. അത് വേണമെങ്കിൽ നിന്ന് സ്റ്റൈലിലൊക്കെ നിന്നിട്ടൊക്കെ മീൻ പിടിക്കണത്. ആ നമ്മുടെ തീറ്റ പോയി.
ചൂണ്ടൊക്കെ പോയിട്ടുള്ള പോലെ
എവിടെ തീറ്റ? എന്ത് സ്നോ ബേബി എവിടെ കേട്ടാ? തീറ്റ ഇടേണ്ടത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ മീനെ പിടിച്ചാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും?
നീ ചോദിക്കുന്ന കാണിച്ചു.
ഉറപ്പായിട്ടും ഞാൻ ചോദിക്കുന്ന വാങ്ങിച്ചിരുന്നാണ് പറയണത്. കിട്ടി, കിട്ടി.
കിട്ടി കിട്ടി.
കിട്ടി, കിട്ടി. ഫൈനലി എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി guys, എനിക്ക് കിട്ടി.
നമുക്ക് ആർക്കും കിട്ടാണ്ട അവസാനം.
അവസാനം എനിക്ക് കിട്ടി. കണ്ട കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ എടാ, ഞാൻ നേരത്തെ ഇവനോട് ചോദിച്ചപ്പോ പറഞ്ഞേ, ഇന്ന് ഞാൻ ഒരു മീനെ പിടിച്ചെന്നാ നീ എനിക്ക് എന്ത് തരും എന്ന് ചോദിച്ചു. ആർക്കും കിട്ടില്ല. ഇവര് മടക്കി കൊണ്ടൊക്കെ. അപ്പൊ പറഞ്ഞേ, നീ ഇന്ന് എന്ത് ചോദിച്ചാലും ഞാൻ പറയും എനിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു തരണം. ഓക്കെ ഓക്കെ ഗൈസ്, ദേ ഞാൻ പിടിച്ച മീൻ, ആദ്യമായിട്ട് ഞാൻ പിടിച്ച മീൻ.
ലേശം കൗതുകം കൂടുതൽ.
ഓക്കെ, ബൈ ബൈ, ഞാൻ പോകുന്നു.
ആളെ വിചാരിച്ചെനിക്ക് കിട്ടൂലെന്ന്.
Happy happy happy.
അങ്ങനെ ഒരു മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് ഞാൻ സ്നോ ബേബിക്ക് വറുത്ത് കൊടുക്കും.
നമുക്ക് മീൻ കിട്ടി.
ഗൈസ്, ഇത്ര ആമ്പിള്ളേര് 2 മണിക്കൂർ മെനക്കെട്ടിട്ട് ഞാൻ ചൂണ്ട വാങ്ങിയപ്പോഴേക്കും പിടിച്ചു കണ്ട. ഞാൻ പ്രൊഫഷണൽ മീൻ പിടുത്തക്കാരിയാണ്. പിന്നെ ചൂണ്ടയിൽ എങ്ങനെ മീൻ പിടിക്കണ രീതിയിൽ കിട്ടുന്ന രീതിയിൽ കൊളുത്തണമെന്ന് എനിക്കറിയുള്ളൂ.
ആടാ തക്കുണ്ട്
മനസ്സിലായടാ, അത് കടിക്കണ്ടി.
ആ ഗൈസ്, ദാ എന്റെ ഫോണും കൊണ്ട് രണ്ട് മണ്ടന്മാരോടുന്നുണ്ട്. അവന്മാരെ വിചാരം അവന്മാര് പറയണ കേൾക്കുന്നതാണ്. എന്റെ മൈക്ക് ഈ പൊട്ടന്മാർക്ക് അറിഞ്ഞൂടാ. എന്തോ കാണിക്കണ്ട് കിടന്നിട്ട്. ഈശ്വര, എന്തുണ്ടോ പറയണോ? ഇപ്പൊ തിരിച്ചോടുണ്ട്, തിരിച്ചോടുണ്ട്. ഒന്നറിയാത്ത പോലെ നിക്കാം. ഇത് ഞാൻ അപ്ലോഡ് ആക്കും. സ്നോ ബേബിനെ കാണിച്ചു കൊടുത്താ കണ്ണാ. ആ സ്നോ ബേബിനെ കാണിക്കാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാനിവിടുന്ന് മോൻ്റെ പൊന്നേ ഒരു കിടില മീൻ കൊത്തി ഗൈസ്. പക്ഷെ ഉമ്മാരെ എന്നെ എടുക്കാണ്ട് അവിടെ സെൽഫ് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. വ്ളോഗ് എടുക്കാൻ വന്ന ഞാനാരായി? ഇത്ര നേരം നിന്നിട്ട് ഞാൻ മാത്രം മീനെ പിടിച്ചിട്ടുള്ളൂ. അപ്പൊ തന്നെ അതുവിനിതാ ഈഗോ പ്രോബ്ലം വന്നിട്ട് നടക്കാണ് ഗൈസ്. ഇവിടെ ഉണ്ടല്ലോ ഞാൻ ആദ്യം പിടിച്ച സാധനമില്ലേ മീൻ, ആ അതാണ് കരിപ്പിടി. നമ്മുടെ നാട്ടിൽ അതിനെ കരിപ്പിടി എന്നാ പറയുന്നത്. അത് അടിപൊളി ഉണ്ട് ഇവിടെ. പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇതിൽ ക്യാമറയിലൊന്നും കാണാൻ പറ്റില്ല. നല്ല തടിയുള്ളവനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫാൻസ് സ്നോ ബേബിയുടെ വീഡിയോ എടുത്തോണ്ടുണ്ട്. താഴെ വൃത്തി ഉണ്ടാവില്ല.
ഫൈനലി അനിമോൻ അങ്ങനെ ഒരു മീനെ പിടിച്ചു. ഞാനും കണ്ണപ്പനും കുഞ്ചും ഒരുപാട് നേരം പ്രയത്നിച്ചിട്ടും അതെ മുക്കറിട്ടിട്ട് പോലും ഒരു മീനെ പോലും കിട്ടിയില്ല. പക്ഷെ അനിമോൻ പിടിച്ചു. അനിമോന്റെ കഴിവ് കുറേ നേരിട്ട് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഒന്ന് താടാ ഒന്ന് താടാ ചൂണ്ടേന്ന്. പക്ഷെ ഫൈനലി അനിമോൻ ഒരു കരിപ്പിടീനെ പിടിച്ചു. കരിപ്പിടീനെ.
ഞാൻ ഒരു കഴിവുള്ള കുട്ടിയാണ്. ഞാൻ എല്ലാ കാര്യത്തിലും എക്സ്ട്രാ ടാലന്റഡ് ആണ്. ഞാൻ എന്ത് ചെയ്യാൻ ഈ കഴിവൊക്കെ.
അതെ, കഴിവേറിയാണ് ഇവൾ, എക്സ്ട്രാ ടാലന്റഡ്.
നമ്മുടെ തൊട്ടാ പോലെ ഒന്ന് തൊടണം.
നോ ബേബി, നിന്റെ അമ്മ ഒരു മീനെ പിടിച്ച്, മീനെ കുഞ്ഞു മീനെ പിടിച്ച്, കരിപ്പിടീനെ, കുഞ്ഞു കരിപ്പിടീനെ. നമ്മ ചൂണ്ടിടണ കണ്ടപ്പോൾ കുറച്ച് ഫാമിലി വന്നിട്ട് അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടിട്ടോട്ടെന്ന് വെച്ചിട്ട് അല്ലേ കൊഞ്ചു? അവള് മീനെ പിടിക്കോ പിടിക്കൂലേ ഇനി?
തക്കുടു തക്കുടു, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഒരെണ്ണം പോലും കിട്ടിയില്ല. പക്ഷെ തക്കുടു പിടിച്ചു. അപ്പൊ എന്തായാലും ഇനിയും പിടിക്കും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം.
പിന്നെ അറിയാണ്ടല്ല, കള്ളത്തരം കാണിക്കാൻ ഞാൻ
എന്തേടിയെന്നെ തല്ലാമന്നെ ഞാൻ എന്ത് ചെയ്തു? പറയാനുള്ള പറയും.
പറയാനുള്ളതൊന്നും പറയണ്ട. നീ കള്ളത്തരം പറഞ്ഞേ. നിന്റെ അല്ലേ ഞാൻ തന്നത്?
മുഖം കണ്ടറിയ കള്ളലക്ഷണം.
ആ
പിടിച്ചു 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 ഗായ്സ്.
ഏ?
അങ്ങനെ ഞാനൊരു വലുതിനെ പൊക്കിരിക്കുകയാണ്. അനിമോന്റെ അഹങ്കാരം താഴട്ടെ.
ഓ, എന്റെ മീനെന്തേ?
എന്റെ പേരടി
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തന്നെ ആദ്യം പിടിച്ചത്, അതിനൊരു മാറ്റില്ല.
ഏപ്പക്ക് പോ ഐസ്. കുഞ്ചു പറഞ്ഞിട്ടൊരു ഒരെണ്ണം കൊത്തിന്ന് പറഞ്ഞിട്ട് ഇനി അതിനെ പിടിക്കാണ്ട് വീട്ടിൽ പോകില്ലെന്നാണ് കുഞ്ചു വാദിക്കണത്.
അതുവേ സ്നോ ബേബിനൊന്ന് മൂത്രമൊഴിപ്പിക്കും.
എന്താണ്?
സ്നോ ബേബിനൊന്ന് മൂത്രമൊഴിപ്പിക്കാൻ.
സോബിനെ മൂത്രമൊഴിപ്പിക്കാൻ സോബിന്റെ മോനാ.
മോനുണ്ടോ?
ഞങ്ങൾ ശോഭബേബിനെ മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി പോവാണ്. ശോഭബേബി, യൂട്യൂബേഴ്സിനോട് ഹായ് പറഞ്ഞേ. സ്നോ, ഹായ് പറഞ്ഞേ, ഹായ്. ഒറ്റ കണക്ക് മറിച്ച് സ്റ്റൈലായിട്ടാള്. ഗായ്സ്, ഞങ്ങളങ്ങനെ മീൻ പിടുത്തമൊക്കെ നിർത്തി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. കാറി കയറിയിട്ട് അവള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.
ഗൈസ്, ഞങ്ങൾ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി എല്ലാവരും. ഇതാ വന്നപ്പോൾ തന്നെ ഇവിടെ ബോഡി ഷോ ഒക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പുത്തൂർ ഫാമിലിയുടെ അപ്ഡേറ്റുകൾ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഷോ കാണുന്നതിന് മുന്നേ ഞാൻ കട്ട് ചെയ്യാൻ പോയി.
അല്ല, അടിച്ചു പൊട്ടിക്കാ.